ഹായ് ഹലോ ഗായ്സ്, ഇന്ന് ഭയങ്കര വെയിലുള്ള ദിവസം. രാവിലെ ഭയങ്കര മഴയായിരുന്നു. മുഖത്ത് എൻ്റെ ഇപ്പോഴത്തെ പരിപാടി കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ ഞാൻ വീട്ടിൽ വന്നേ, നമുക്ക് കണ്ടത്തിൽ പോയി ചീനി എടുത്തുകൊണ്ട് വരാം പുഴുങ്ങാനും വേണ്ടി. അപ്പോൾ ചാച്ചൻ കണ്ടെത്തി പോകും. അപ്പോൾ ഞാനും ചാച്ചൻ്റെ കൂടെ പോകാമെന്ന് വെച്ചാൽ പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ റംബൂട്ടാൻ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കരമായിട്ട് പഴുത്തില്ല, പക്ഷേ ഇടയ്ക്കും പഴുക്കുമൊക്കെ പഴുത്തു. നമുക്ക് കഴിക്കാനും വേണ്ടിയുള്ള പഴുപ്പൊന്നും ആയില്ല, പക്ഷെ കൊതി തീർക്കാനുള്ള പഴുപ്പുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ആ കൊലയിൽ നിൽക്കുന്ന റംബൂട്ടാൻ കണ്ടോ, അത് ഇടയ്ക്കും പഴുക്കുമൊക്കെ ചെറിയൊരു പഴുപ്പുണ്ടേ. ഇത് രാവിലെ ആടെ ഇവിടെ പേര് മഴയായിരുന്നു, പക്ഷെ ഒരു 10 മണി കഴിഞ്ഞപ്പോൾ തൊട്ട് പേര് വെയിലാട്ടോ. കുടയൊക്കെ എടുത്തിട്ടുണ്ട്, എങ്ങാനും മഴ പെയ്താലെന്ന് വെച്ചാൽ നമുക്കൊരു ചീനി എടുത്തുകൊണ്ട് വന്നിട്ട് കൊഞ്ച് ചമ്മന്തി ഉണ്ടാക്കാം. ആ പറയുമ്പോഴേ എൻ്റെ വായി കൊതിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊഞ്ച് ചമ്മന്തി. പിന്നെ നമുക്ക് ഉള്ളിയും വറ്റൽമുളകും കൂടി ഇട്ടൊരു ചമ്മന്തി ഉണ്ടാക്കാം. പിന്നെ നമുക്ക് ഉണക്കമീനും വറുക്കാം. ഈ ചാച്ചൻ സ്റ്റീൽ ബോഡിയാണ് ഇതുകൊണ്ട് പോവാ കണ്ടത്തിലോട്ട്. ശരിക്കും ചാച്ചനെ പേടിയുള്ളതുകൊണ്ടാ എന്നെയും കൂടെ കൊണ്ടുവന്നു, പന്നിയുണ്ടെന്ന്. ഈ എന്നെ എന്തോത്തിനാ കൊണ്ടുവന്നേ? നമ്മുടെ കോഴികളെല്ലാം, അച്ഛാ ഒരു കോഴി മാത്രമേ മുട്ടയിടുന്നുള്ളൂ ചാച്ചാ. നമ്മുടെ എല്ലാ കോഴികളും മുട്ടയിടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും അറഞ്ചും പുറഞ്ചും മുട്ടയിടുന്നുണ്ട്. നമ്മുടെ താഴെ എല്ലാം ഇതായി പോച്ചയായി കേട്ടോ. ഇവിടെ എല്ലാം വൃത്തിയാക്കും. ഓണൊക്കെ അടുപ്പിച്ചേ അമ്മ ഇറങ്ങിയൊരു വൃത്തിയാക്കലുണ്ട്.
നീ
എനിക്കൊന്നും വയ്യേ. ഇതാ നമ്മളുടെ തോട്, കുഞ്ഞിത്തോട്.
ഓ ഹാട്ടിൽ
ആട്ടും തീറ്റി. ഇത് ആടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ തീറ്റിയുണ്ട് ഇവിടെ എല്ലാം.
വാള ഉണ്ടോ നോക്കിയാൽ നല്ല വാള.
എന്തിയാച്ചാ?
രണ്ടിപ്പോ ഉണ്ടോ?
ആ
ഈ സമയത്ത്
ആ രണ്ടിൻ്റെ ഇല ഒരേപോലെ. ഇതിലാട്ടോ കൊരണ്ടിപ്പഴം ഉണ്ടാവുന്നത്. ഇപ്പം അതൊന്നും ആരും കഴിക്കത്ത പോലും ഇല്ല. ഇപ്പം കൊരണ്ടി എന്തോ കിരണ്ടി എന്തോന്ന് പോലും ഒരു മനുഷ്യനും അറിയത്തില്ല. എന്തിയാച്ചാ?
അവിടെ ചോദിച്ചു
ചേച്ചാ നമ്മൾ ഇതിലെയാ പോകുന്നത്. ഇതിലേ ഇപ്പം നമുക്ക് വഴിയില്ല, നമ്മളതുകൊണ്ട് അപ്പുറത്തൂടെ പോവാ. പറഞ്ഞാലേ നമ്മൾ ഈ പോകുന്ന വഴിയാ നമുക്ക് ഏറ്റവും എളുപ്പം. മറ്റേത് കുറേ ചുറ്റണം അല്ലേ ചാച്ചാ? തുമ്പപ്പൂ കണ്ടോ? ഓണം അടുപ്പിച്ച് തുമ്പപ്പൂ ഒക്കെ ആയി. ഇത് ഫുള്ള് കാടായി. ഇങ്ങോട്ട് ഇതെല്ലാം കാടായി. ഇവിടെ എല്ലാം തൊഴിലുറപ്പുകാർ വൃത്തിയാക്കുന്നയാ. പിന്നെയും കാട് കയറും. ഇവിടെ വരെ പോച്ചില്ല കേട്ടോ, ഈ ഒരു ഭാഗം വരെ
അതുകൊണ്ട് കുമ്പഴിപ്പം നിൽക്കും മൊത്തം പോയി.
പോച്ച കയറി ഇങ്ങ് കിടക്കുവാ.
വാള ഇവിടെ ഒന്നുമില്ല.
ഭയങ്കര കാട് കയറി കിടക്കുവാ കേട്ടോ ഇവിടെ എല്ലാം. നടുക്കത്തേക്ക് കൂടെ നടക്കാൻ പറ്റത്തില്ലല്ലേ?
ഓട്ടുരുളി നാൽപ്പാമരം കൊണ്ട് നാല് പാള.
ബാള ബാള ചേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നത്.
ഭയങ്കര വെയിലാ കേട്ടോ, നല്ല കാഞ്ഞ വെയിലാ അടിക്കുന്നത്. മഴയ്ക്കുള്ള വെയിലാന്ന് തോന്നുന്നില്ലേ അച്ഛാ? അത്രയ്ക്ക് ചൂടിലാ അടിക്കുന്നേ.
സൂപ്പർ ചീനിയായി കേട്ടോ, സൂപ്പർ ചീനിയായി കേട്ടോ.
വാഴക്കൊലകളൊക്കെ കണ്ടോ? അച്ഛാ ഓരോ കണ്ടെത്തി കണ്ടിട്ട് ആ ചീനിയുള്ള ഈ ചീനിയുള്ള എന്നൊക്കെ ഇങ്ങനെ പറയുക. ഇതൊക്കെ ഓണത്തിനേക്ക് വെട്ടാനും എടുക്കാനും ഒക്കെയുള്ള സാധനങ്ങളാ എല്ലാവരും കൃഷി ചെയ്യുന്നേ. അപ്പോൾ ഇവിടെ നമ്മൾ സൂക്ഷിച്ചടക്കണം. ഇവിടെ ഒരു കുഴിയുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചാല് ഈ ഭാഗത്തെയാ. നല്ല ചേറുമണം. എവിടോ ചാല് കോരി വെക്കുന്നെന്ന് തോന്നുന്നു.
ഓ, ഈ ഇത് അയാൾ എടുത്തത് കേട്ടോ. നമ്മളെ വരമ്പ് അങ്ങോട്ടുള്ള
നല്ല ചേറുമണം.
നമ്മളെ ഏരിയ പോകുന്നതായിരുന്നു. ഇത് എങ്ങനെയായിരുന്നു? ആ, ഞാൻ വിചാരിച്ചു.
ഓ, ഞങ്ങളുടെ ചാച്ചൻ്റെ പാലം എടുത്ത് കളഞ്ഞ്.
ആ, നമ്മൾ ഏടായിരുന്നു നേരെ എടുത്തു. കാടേ അങ്ങ് പോകും. അതെല്ലാം പന്നി അടിച്ച് കയറണേ. പന്നി അടിച്ച് കയറണേ. അവിടെ നമ്മളെ ചീനി കളഞ്ഞ കാടിനകത്ത് എത്ര ആരെയും രണ്ടുപേരെ ഇടിച്ച് ഞാൻ ചെയ്യുക.
ഇതാണ് നമ്മുടെ ചീനിത്തോട്ടം, കാടും തോട്ടം. അമ്പിളി പൊന്മെട്ട മോട്ടുരുളി നാൽപ്പാ.
എന്നാ എവിടെ ഞാൻ
ഈ മൂലയ്ക്ക് നിൽക്കുന്ന എടുത്താൽ മതി ചേച്ചാ, അങ്ങ് കുഴി പോണ്ട. ചേറുമണം എവിടുന്നാന്നോ എന്തോ.
ആര് വേല
ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ, ഇവിടെ ഇങ്ങനെ കുത്തി.
ചീനി അതിന് തീരുന്നൊക്കെ പോയെന്ന്.
ആ, ഈ കാടിൻ്റെ ഇടയിൽ നിന്ന് പിഴുതാലോ നമ്മളറിയത്തില്ല. ചാച്ചൻ പറയാ ചീനി ആരാണ്ട് പിഴുതോണ്ട് പോന്നെന്ന് തോന്നുന്നെന്ന് കണ്ടിട്ട്. നമ്മളിങ്ങോട്ടധികം വരത്തതും ഇല്ലല്ലോ. എന്തെങ്കിലും ചീനി എടുക്കണമെങ്കിൽ മാത്രമേ നമ്മൾ വരത്തുള്ളൂ. ഇവിടെ എല്ലാം കാടില്ല.
ആ, എനിക്ക് വിഷമരുന്ന് മാറ്റി കഴിയില്ല.
അത് മതി.
അത് രണ്ടുപേരെ ആരെങ്കിലും പണിക്ക് നിർത്തിക്കൊണ്ട് ഇതെല്ലാം കരിച്ച് കളഞ്ഞു വെച്ച് തിളച്ച് കടയിൽ തീപ്പെടുത്ത് നല്ല നല്ലത്.
ആ, ഭയങ്കര കാട് കയറി കേട്ടോ. അപ്പോൾ ഇത് മരുന്നടിച്ച് കരിച്ചിട്ട് ഇവിടെ എല്ലാം വൃത്തിയാക്കണം നമുക്ക്.
ശരി, ആ വെള്ളം ഞാൻ കുടിക്കുക.
ആ, അല്ലേ കൊണ്ടുപോയി ഉണക്കാരുന്നില്ലേ ചാച്ചാ? അല്ലേ ഇവിടെ
എല്ലാം കൂടെ വെട്ടി.
അല്ലേ കടന്ന് നശിച്ചു പോവും.
ഇത്രയും ചീനിയുണ്ട് കേട്ടോ നമ്മുടെ ചീനി. ഇത് കണ്ടോ, ഇതൊക്കെ പന്നി വന്ന് തുരക്കുന്നതാ. അതിൻ്റെ മൂക്കും കൊണ്ടൊന്ന് ഇടിച്ചങ്ങ് എടുക്കുക ചീനി. നോണ്ടര അവിടെ, പക്ഷെ അത് എടുത്തിട്ടില്ല. ഇതും പകുതി എടുത്ത് വെച്ചേക്കുക പന്നി. ഭയങ്കര പന്നി ശല്യമാ. ഈ ഒരു കുറച്ച് നാളുകൾ കൊണ്ടാണ് നമ്മുടെ ഇവിടെ പന്നി ശല്യം തുടങ്ങി അല്ലേ? ചാച്ചൻ ചീനി അവിടെ വെച്ച് എൻ്റെ കയ്യിൽ പാളയുണ്ട്. ഒരു പാളയും കൂടെ അവിടെ കാണാൻ കിടപ്പുണ്ടോന്ന് നോക്കാനായിട്ട് പോയി. നമുക്ക് മറ്റേ കെട്ടുനാര് കെട്ടാനായിട്ടേ കൊടിക്ക്.
ഇത് നമ്മുടെ കൊഞ്ച് ചമ്മന്തി തേങ്ങയിട്ട്. ഇതെൻ്റെ ഒരു സ്പെഷ്യൽ ചമ്മന്തി. ഈ ചമ്മന്തിയുടെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതിയേ. പിന്നെ മാങ്ങാച്ചാറുണ്ട്, ഉണക്കമീൻ വറക്കാൻ പോവുക.
അപ്പുറത്തെ മരം പോയപ്പോഴേ വെട്ടം നോക്കി നമ്മുടെ അയ്യത്തൊക്കെ.
അതെ, ഇതേ ഈ മരം മുറിച്ച് കഴിഞ്ഞിട്ട് ഇതൊക്കെ നൂറ് കണ്ടിക്കാൻ മുറിക്കും.
ആ
ഇവിടെ കണ്ടോ, ഇവിടെ എടുത്ത് വെച്ചു. അല്ലെങ്കിൽ മറിഞ്ഞ് ഇവിടെ മൊത്തം പോകത്തില്ല.
നമുക്ക് നമ്മുടെ രണ്ട് എൻ്റെ കഴുത്തി കണ്ടോ കൊതു കടിച്ച് അയ്യത്തിൻ്റെ അവിടെ നിന്ന് രണ്ട് റംബൂട്ടാൻ പറിക്കാൻ പോവാ. കമ്പൊക്കെ എടുത്തിട്ടുണ്ട്. വേണ്ടേ, അപ്പുറത്തെ മരം പോയപ്പോഴേ നമ്മുടെ ഇവിടെ വന്ന വെട്ടത്തിന് വന്ന വ്യത്യാസം കണ്ടോ? ഭയങ്കര വെട്ടം നമ്മുടെ ഇവിടെ. വയ്യ, പ്രായമായവരുടെ കൂട്ടാ നടക്കുന്നേക്കെ. കണ്ടോ എൻ്റെ മുഖത്ത് വെട്ടം അടിക്കുന്നത്.
അപ്പോൾ മേളിൽ നിന്ന് നമുക്ക് റംബൂട്ടാൻ പറിക്കാൻ പറ്റുമെന്നാട്ടോ ഞാൻ വിചാരിച്ചത്. പക്ഷേ മേളിൽ നിന്നൊന്നും പറിക്കാൻ പറ്റത്തില്ല. ഞാൻ കുഞ്ഞൊരു കമ്പും കൊണ്ടാണ് അങ്ങോട്ട് കയറിപ്പോയത്. ഇത് അത്യാവശ്യം പഴുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. നല്ല ചുവന്നിട്ടൊന്നുമില്ല, ചെറിയൊരു ചുവപ്പ് തട്ടിയിട്ടേ ഉള്ളൂ. നമ്മളിപ്പോഴേ പറിച്ചില്ലെങ്കിൽ കിളികളൊക്കെ വന്ന് പറിച്ചുകൊണ്ട് പോകും, കൊത്തി തിന്നും. പക്ഷേ ആരും കണ്ടിട്ടില്ല കേട്ടോ. പക്ഷേ ഇന്ന് രാവിലെ നോക്കിയപ്പോൾ ഒരു 5-6 പച്ചക്കിളികൾ ഇതിൻ്റെ മണ്ടയിലുണ്ടായിരുന്നു. ഇവർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കൂട്ടത്തോടെ വന്ന് നമുക്ക് ഒരെണ്ണം പോലും കിട്ടത്തില്ല കേട്ടോ. മൊത്തം ഇവർ പറിച്ച് തിന്നും. തിന്നുമെന്ന് വെച്ചാൽ ഫുള്ള് തിന്നത്തൊന്നുമില്ല, കൊത്തിപ്പറിച്ച് കളയും. പിന്നെ അതിൻ്റെ ബാക്കി നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ കഴിക്കത്തില്ല. അങ്ങനെ കുറേ നേരം ഞാൻ അവിടെ നിന്ന് ഒരെണ്ണം പറിക്കാനും വേണ്ടി നോക്കി കേട്ടോ. പക്ഷെ ഒന്നും എനിക്ക് കിട്ടിയില്ലേ. നമ്മളപ്പോൾ പറിച്ച് നമ്മുടെ വീട്ടിലുണ്ടാകുന്നൊരു സാധനം മരത്തിൽ നിന്ന് പറിച്ച് അവിടെ നിന്ന് കഴിക്കുമ്പം കിട്ടുന്ന സന്തോഷമുണ്ടല്ലോ, അതൊരു വല്ലാത്ത ഫീലാട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ഈ ഷീറ്റിൻ്റെ മണ്ടയിലോട്ട് ഇറങ്ങാൻ പറ്റുമായിരുന്നെങ്കിൽ കയറി പറിക്കാമായിരുന്നു. ഇതിൻ്റെ ഒപ്പം നമ്മുടെ ഫാഷൻ ഫ്രൂട്ടും പിടിച്ച് കിടപ്പുണ്ട്. നമ്മുടെ അവിടെ ആദ്യമായിട്ടോ ഫാഷൻ ഫ്രൂട്ടൊക്കെ പിടിക്കുന്നത്. അപ്പോൾ നമുക്കിനി കുറേ ഈ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാകുന്ന മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കണം എന്നിങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഒരു റംബൂട്ടാൻ കിട്ടിയേ, പക്ഷെ പഴുത്തിട്ടൊന്നുമില്ല കേട്ടോ.
ഒരെണ്ണം പോയില്ല. റംബൂട്ടാൻ.